Hello all, welcome to Aifer Education, India's number one NET coaching institute with two eleven J R Fs and fifteen twenty-four NET qualifiers. So, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മളെ സിക്സ് മന്ത് പ്ലാനാണ് for U G C NET cracking in computer science. So before that we will move on to our offers. നമുക്ക് മിഷൻ ജെ ആർ എഫിൻ്റെ ഒരു അഡ്മിഷൻ തുടങ്ങിയിട്ടുണ്ട്. അഡ്മിഷൻ ഇപ്പോഴും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ എല്ലാവരും പെട്ടെന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. നമുക്ക് ഈ ഒരു മിഷൻ ജെ ആർ എഫിൽ നമ്മളെ ഹോൾ സിലബസ് കവർ ചെയ്യുന്നുണ്ട്. അതുപോലെ മെൻറ്ററിങ് ഉണ്ട്, personal mentoring, then ten thousand plus questions explain ചെയ്യുന്നുണ്ട്, then happiness officers, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട്. സോ എല്ലാവരും ഇന്ന് തന്നെ അഡ്മിഷൻ ഇന്ന് തന്നെ അഡ്മിഷൻ ക്ലോസ് ചെയ്യുക. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. ജോയിൻ ചെയ്യാനായിട്ട് ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഓക്കെ, ആൻഡ് നമ്മൾ എക്സ്ട്രാ കുറച്ച് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, കുറച്ച് എക്സ്ക്ലൂസീവ് ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. Student offer ten percent, then mother offer twenty percent, group joining thirty percent and alumni offer thirty five percent. So ഇന്ന് തന്നെ എല്ലാവരും ഈ ഒരു ഇതിലേക്ക് ജോയിൻ ചെയ്യുക. തേർട്ടി പെർസെൻറ്റ് ഓഫർ ഉണ്ടാവും ഇന്ന് നമ്മൾ ജോയിൻ ചെയ്യുകയാണെങ്കിൽ. ഓക്കെ, സോ എന്താണ് N T A NET exam എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു നമ്മൾ ഇന്ത്യ ഇന്ത്യയിൽ കുറേ കോളേജസ് ഉണ്ട്. സോ ആ കോളേജസിലേക്കൊക്കെ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ടുള്ള ഒരു എലിജിബിലിറ്റി കിട്ടാൻ, അതുപോലെ റിസർച്ചിന് വേണ്ടിയിട്ടൊരു ജെ ആർ എഫ് ഫെലോഷിപ്പ് കിട്ടാൻ, അതിനെല്ലാം വേണ്ടിയിട്ട് നമ്മളൊരു ക്വാളിഫയിങ് എക്സാമിനേഷൻ നടത്തുന്നുണ്ട്. ആ ഒരു എക്സാമിനേഷനാണ് U G C N T A NET examination എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് നെറ്റ് എക്സാമിനേഷൻ ക്രാക്ക് ക്രാക്ക് ചെയ്താൽ അസിസ്റ്റൻറ്റ് പ്രൊഫസറായിട്ട് കയറാം. അതുപോലെ പി എച്ച് ഡി എടുക്കാനായിട്ട് ജെ ആർ എഫ് എന്നുള്ള ഫെലോഷിപ്പ് കിട്ടും. ഓക്കെ, സോ അതാണ് N T A NET exam എന്ന് പറയുന്നത്. ഇപ്പോൾ നമുക്കറിയാം, മുന്നേ ജെ ആർ എഫ് അതുപോലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഓൺലി എന്നുള്ള ഒരു കാറ്റഗറി ആയിരുന്നുള്ളത്, രണ്ട് കാറ്റഗറി ആയിരുന്നുള്ളത്. ഒന്ന് അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഓൺലി, പിന്നെ മറ്റേത് J R F and assistant professor. എന്നാൽ ഈ കഴിഞ്ഞ ജൂൺ ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. എക്സ്ട്രാ ഒരു കാറ്റഗറി കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അതാണ് നമ്മൾ ഈ പി എച്ച് ഡി അഡ്മിഷൻ എന്ന് പറയുന്നത്. ഓക്കെ, സോ നമുക്ക് മൂന്ന് ക്ലാസിഫിക്കേഷനാണ് വരുന്നത്. First of all J R F and assistant professor. അപ്പോൾ ഈ ഒരു ക്ലാസിഫിക്കേഷനിൽ നമുക്ക് എന്തായാലും ഓഫ് കോഴ്സ് ജെ ആർ എഫിനുള്ള എലിജിബിലിറ്റി ഉണ്ട്, ഫെലോഷിപ്പ് നമുക്ക് കിട്ടും. Then next one is eligible for assistant professor. Of course assistant professor ആവാനുള്ള എലിജിബിലിറ്റി നമുക്ക് കിട്ടി ആൻഡ് പി എച്ച് ഡി അഡ്മിഷനും കിട്ടി. Then second one is assistant professor and P H D admission. ഇവിടെ നമുക്ക് ജെ ആർ എഫ് ഇല്ല, ഫെലോഷിപ്പ് നമുക്ക് കിട്ടില്ല, പക്ഷേ അസിസ്റ്റൻറ്റ് പ്രൊഫസറിനുള്ള എലിജിബിലിറ്റി കിട്ടി, അതുപോലെ പി എച്ച് ഡി അഡ്മിഷനും കിട്ടി. Okay, then third one is P H D admission. ഇവിടെ ജെ ആർ എഫ് ഇല്ല, അസിസ്റ്റൻറ്റ് പ്രൊഫസറും ഇല്ല, പക്ഷെ നമുക്ക് പി എച്ച് ഡിക്കുള്ള അഡ്മിഷൻ കിട്ടും.
ഓക്കെ, സോ ഇതാണ് മൂന്ന് കാറ്റഗറീസ് വരുന്നത്. നമ്മൾ ഇപ്പോഴത്തെ ജൂൺ ട്വൻറ്റി ട്വൻറ്റി ഫോർ മുതൽ വന്ന ചേഞ്ചാണ്. നോട്ടബിൾ ആയിട്ടുള്ളൊരു ചേഞ്ചാണ്, എല്ലാവരും ശ്രദ്ധിച്ചിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇല്ലെങ്കിൽ ഇതൊക്കെയാണ് നമ്മളെ ചേഞ്ചസ്, മൂന്ന് കാറ്റഗറീസ് ആയിട്ട് വരുന്നത്. നെക്സ്റ്റ് നമ്മളെ സിലബസ് ഒന്ന് അനലൈസ് ചെയ്യാം. എല്ലാവർക്കും അറിയാം, NET എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ രണ്ട് പേപ്പറാണുള്ളത്, പേപ്പർ വണ്ണും പേപ്പർ ടൂവും. സോ പേപ്പർ വൺ എന്ന് പറയുന്നത് ജനറൽ പേപ്പറാണ്, അതായത് എല്ലാവർക്കും കോമൺ ആയിട്ടുള്ളൊരു പേപ്പർ, ജനറൽ പേപ്പർ. അതിൽ ഇതുപോലെ പത്ത് മൊഡ്യൂൾസ് ഉണ്ട്, ഫിഫ്റ്റി ക്വസ്റ്റ്യൻസ് ആണ് ഉണ്ടാവുക. Then paper two, അതായത് സബ്ജക്ട് വൈസ് പേപ്പർ. ഇവിടെ നമുക്ക് കമ്പ്യൂട്ടർ സയൻസ് ആണ്. സോ കമ്പ്യൂട്ടർ സയൻസിൽ ഇതുപോലെ പത്ത് മൊഡ്യൂൾസ് ഉണ്ട്, ഹൺഡ്രഡ് ക്വസ്റ്റ്യൻസ് ആണുള്ളത്. സോ നമുക്ക് ജസ്റ്റ് ഒന്ന് സിലബസ് അനലൈസ് ചെയ്യാം. കമ്പ്യൂട്ടർ സയൻസിൻ്റെ മൊഡ്യൂൾസ് പത്ത് മൊഡ്യൂൾസ് ആണ്. First of all discrete structures and optimization. So ഇത് കംപ്ലീറ്റ്ലി ഒരു മാത്തമാറ്റിക്സ് ബേസ്ഡ് ആയിട്ടുള്ളൊരു മൊഡ്യൂളാണ്. ഫസ്റ്റ് നമുക്ക് മാത്തമാറ്റിക്കൽ ലോജിക്സ് ഉണ്ട്, അതുപോലെ സെറ്റ്സ് ആൻഡ് റിലേഷൻസ്. നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിച്ച കാര്യങ്ങൾ തന്നെയാണ് ഇതിലും പഠിക്കുന്നത്. സെറ്റ്സ് ആൻഡ് റിലേഷൻസ് ഉണ്ട്, counting, mathematical induction, discrete probability, അവിടെയാണ് നമ്മളെ പെർമ്യൂട്ടേഷൻ കോമ്പിനേഷൻസ് എല്ലാം വരുന്നത്. Then group theory, graph theory, Boolean algebra, optimization. So ഇതൊക്കെയാണ് ഫസ്റ്റ് മൊഡ്യൂളിൽ വരുന്നത്. Then second module, second മൊഡ്യൂളിൽ കമ്പ്യൂട്ടർ സിസ്റ്റം ആർക്കിടെക്ചർ, അതായത് നമ്മളെ ബേസിക് ആയിട്ടുള്ള കമ്പ്യൂട്ടർ സിസ്റ്റത്തിൻ്റെ ആർക്കിടെക്ചർ. അവിടെയാണ് നമ്മൾ രജിസ്റ്റേഴ്സ്, ഫ്ലിപ്പ് ഫ്ലോപ്സ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു മൊഡ്യൂളിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. Okay, digital logical circuits and components, data representation, register transfer and micro operations, basic computer organization and design, programming the basic computer, micro program control, central processing unit, pipeline and vector processing, input output organization, memory hierarchy and multi processors. So കമ്പ്യൂട്ടറിൻ്റെ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ, മൾട്ടി പ്രോസസ്സേഴ്സ്, അതുപോലെ C P U, memory hierarchy എങ്ങനെയൊക്കെയാണ്, പൈപ്പ് ലൈനിങ് എന്താണ്, അങ്ങനത്തെ അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു മൊഡ്യൂളിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. Then next one is third module, programming languages and computer graphics. So ഈ ഒരു മൊഡ്യൂളിൽ നമ്മൾ പ്രോഗ്രാമിംഗ് ലാംഗ്വേജിലേക്ക് കടക്കുകയാണ്. അതായത് നമ്മൾ C, C plus plus, Python അങ്ങനെയുള്ള കുറേ ലാംഗ്വേജസ് പഠിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ language design and translation issues, അതുപോലെ elementary data types, C programming, C plus plus programming, then object oriented programming, web programming, computer graphics, two D, three D and geometrical transformations and viewing. So ഇതൊക്കെയാണ് ഈ ഒരു മൊഡ്യൂളിൽ നമ്മൾ പഠിക്കുന്നത്. Then fourth മൊഡ്യൂളാണ് database management system. So database management സിസ്റ്റത്തിൽ നമ്മൾ D B M S data store ചെയ്യുന്ന ആ ഒരു ഇതാണ് നമ്മൾ ഡാറ്റാബേസിൽ പഠിക്കുന്നത്. സോ അതിൽ നമ്മൾ S Q L, then data modelling പഠിക്കുന്നുണ്ട്, normalization, no S Q L അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു ഫോർത്ത് മൊഡ്യൂളിലാണ് നോക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഫിഫ്ത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത് System Software and Operating System. So ഇതിൽ കമ്പ്യൂട്ടറിൻ്റെ സിസ്റ്റം സോഫ്റ്റ്വെയറും അതുപോലെ തന്നെ ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനൊക്കെ കുറിച്ചിട്ടാണ് ഈ ഒരു മൊഡ്യൂളിൽ പറയുന്നത്. ഓക്കെ, സോ അതിൽ സിസ്റ്റം സോഫ്റ്റ്വെയർ എന്താണ്, basics of operating system, then threads, C P U scheduling, deadlocks, memory management, storage management, then file and input output system, security, virtual machines, Windows operating system and distributed system. So ഇങ്ങനെയുള്ള ഓപ്പറേറ്റിംഗ് സിസ്റ്റത്തിനെ കുറിച്ചിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു മൊഡ്യൂളാണ് ഫിഫ്ത്ത് മൊഡ്യൂൾ എന്ന് പറയുന്നത്. Then sixth module software engineering ആണ്. സോഫ്റ്റ്വെയർ എഞ്ചിനീയറിംഗിൽ നമ്മൾ ഡിഗ്രിക്കൊക്കെ പഠിച്ചിട്ടുണ്ട് S D L C, software development life cycle അല്ലേ? അപ്പോൾ അതിൻ്റെ എല്ലാ ഫേസസും ഈ ഒരു മൊഡ്യൂളിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. ഇതിൽ സോഫ്റ്റ്വെയർ പ്രോസസ് മോഡൽസ് ഉണ്ട്, അതായത് വാട്ടർഫോൾ മോഡൽ, അജൈൽ മോഡൽ, അങ്ങനെയുള്ള മോഡൽസ് എല്ലാം ഈ ഒരു മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. Then software requirements, software design, software quality, estimation, software testing and software configuration management. Okay, then next വരുന്നത് seventh module data structures and algorithms. So ഇതിൽ നമ്മൾ മെയിനായിട്ട് വരുന്ന data structures like stack, queue, linked list, array, അങ്ങനെയുള്ള കുറേ ഡാറ്റാ സ്ട്രക്ചേഴ്സിനെ കുറിച്ചിട്ടാണ് ഈ ഒരു മൊഡ്യൂളിൽ പറയുന്നത്. ഡാറ്റാ സ്ട്രക്ചേഴ്സ് ഉണ്ട്, അതിൻ്റെ performance analysis of algorithms, then design techniques ഉണ്ട്, lower bound theory, complexity theory, then advanced algorithms. കുറേ നമ്മൾ ഡെപ്ത് ഫസ്റ്റ് സെർച്ച്, അതുപോലെ ബ്രെഡ്ത്ത് ഫസ്റ്റ് സെർച്ച് ഒക്കെ പഠിച്ചിട്ടുണ്ട്. സോ അതെല്ലാം ഈ ഒരു മൊഡ്യൂളിലാണ് വരുന്നത്. Then next module എന്ന് പറയുന്നത് theory of computation and compilers. So ഇവിടെയാണ് നമ്മൾ ലാംഗ്വേജസ്, മറ്റേ കോണ്ടെക്സ്റ്റ് ഫ്രീ ലാംഗ്വേജസ്, അതുപോലെ ട്യൂറിംഗ് മെഷീൻ, then കമ്പൈലേഴ്സിൻ്റെ ഫേസസ്, എങ്ങനെയാണ് ഒരു പ്രോഗ്രാമിൽ ലാംഗ്വേജ് കമ്പൈൽ ചെയ്യുന്നത്, അതിനുള്ള ഫേസസ് എല്ലാം ഈ ഒരു മൊഡ്യൂളിലാണ്. Like syntax analysis, semantic analysis, intermediate code generation, code optimization and final code generation. Okay, now ninth module data communication and computer networks. So ഇതിലാണ് നമ്മൾ കമ്പ്യൂട്ടർ നെറ്റ്വർക്ക്സ്, ഡാറ്റ എങ്ങനെയാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്, ഏതൊക്കെ പ്രോട്ടോകോൾ വഴി കമ്മ്യൂണിക്കേറ്റ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നു, ഏതൊക്കെ നെറ്റ്വർക്ക് നമ്മൾ യൂസ് ചെയ്യുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു മൊഡ്യൂളിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ ലാൻ, വാൻ, മാൻ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ടല്ലോ, അപ്പോൾ അതെല്ലാം ഈ ഒരു മൊഡ്യൂളിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. പിന്നെ functions of O S I and T C P I P layer, T C P I P ലെയറും അതുപോലെ ഒ എസ് ഐ ലെയറിൻ്റെ എല്ലാം functions, then World Wide Web, network security, mobile technology, cloud computing, I O T, ഇതെല്ലാം ഈ ഒരു മൊഡ്യൂളിൽ ഡിസ്കസ് ചെയ്യുന്നു. Then final tenth മൊഡ്യൂളാണ് artificial intelligence. So artificial intelligence എന്ന് പറഞ്ഞാൽ അതിൽ approaches to A I, knowledge എങ്ങനെ റെപ്രസെൻറ്റ് ചെയ്യുന്നു, എങ്ങനെ പ്ലാൻ ചെയ്യുന്നു, അതുപോലെ സൂപ്പർവൈസ്ഡ് ലേണിംഗ്, അൺസൂപ്പർവൈസ്ഡ് ലേണിംഗ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം. Then multi agent systems, fuzzy sets, genetic algorithms, artificial neural networks, ഇതെല്ലാം ഈ ഒരു മൊഡ്യൂളിലാണ് ഡിസ്കസ് ചെയ്യുന്നത്. സോ ഇതാണ് നമ്മളെ സിലബസ് എന്ന് പറയുന്നത്. പത്ത് മൊഡ്യൂൾസാണുള്ളത്. ഓരോ മൊഡ്യൂൾസിനും അതിൻ്റേതായിട്ടുള്ള വെയിറ്റേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആൻഡ് ഓരോ മൊഡ്യൂളിലും ഇത്ര ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് വരും. ഓക്കെ, ചില മൊഡ്യൂളിൽ ഫൈവ് ടു സെവൻ ക്വസ്റ്റ്യൻസ് ആവാം, ചിലതിൽ സെവൻ ടു എയ്റ്റ് ക്വസ്റ്റ്യൻസ് ആവാം, ചിലതിൽ എയ്റ്റ് ടു ടെൻ ക്വസ്റ്റ്യൻസ് ആവാം. സോ വെയിറ്റേജ് നോക്കിയിട്ട് പഠിക്കാം. ഓക്കെ, സോ ഇതാണ് നമ്മളെ സിലബസ് എന്ന് പറയുന്നത്. ഇനി നമ്മളൊരു എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ തിയറി മാത്രം പഠിച്ചു പോവാതെ കുറച്ച് നമ്മൾ ടെസ്റ്റുകൾ നടത്തുക, മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ ഡെയിലി ടെസ്റ്റുകൾ, then previous year questions എല്ലാം എല്ലാം ഒന്ന് വർക്കൗട്ട് ചെയ്യുക. ഓക്കെ, നമ്മളിങ്ങനെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് എല്ലാം വർക്കൗട്ട് ചെയ്യുമ്പം ആ എക്സാമിൻ്റെ പാറ്റേൺ എന്താണ്, അതുപോലെ ഓരോ മൊഡ്യൂളിനും എന്തൊക്കെ ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യാം, ഏതൊക്കെ ടൈപ്പിലുള്ള ക്വസ്റ്റ്യൻസ് എക്സ്പെക്റ്റ് ചെയ്യാം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. സോ എത്രത്തോളം നമ്മൾ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് അനലൈസ് ചെയ്യുന്നു, വർക്കൗട്ട് ചെയ്യുന്നു, അത്രത്തോളം നമുക്ക് ചാൻസ് കൂടുതലാണ് ക്രാക്ക് ചെയ്യാനുള്ള, NET J R F എല്ലാം ക്രാക്ക് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. സോ എല്ലാവരും എത്രത്തോളം പ്രീ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ചെയ്യാം. ഓക്കെ, അതുപോലെ മോക്ക് ടെസ്റ്റുകൾ ചെയ്യുക, ഡെയിലി ടെസ്റ്റുകൾ ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാം. Then നമുക്ക് സിക്സ് മന്ത് പ്ലാനാണ്. അതിൽ ഫസ്റ്റ് മന്ത് നമ്മൾ ജസ്റ്റ് ഒരു ബേസിക്സ്, അതായത് ഫൗണ്ടേഷൻ, നമ്മൾ പേപ്പർ വണ്ണിൻ്റെയും ടൂവിൻ്റെയും ഫൗണ്ടേഷൻസ് ഈസി മൊഡ്യൂൾസ് വെച്ച് സ്റ്റാർട്ട് ചെയ്യുക ഫസ്റ്റ് മന്തിൽ. Then second മന്തിൽ കുറച്ചൊരു ഇൻ്റർമീഡിയറ്റ് ലെവലിലേക്ക് വരിക, അതായത് കുറച്ച് ഡിഫിക്കൽട്ട് മൊഡ്യൂൾസ് എല്ലാം കവർ ചെയ്യുന്നത് ഈ ഒരു സെക്കൻഡ് മന്തിൽ ആയിരിക്കും. ഓക്കെ, then third month കുറച്ചുകൂടെ അഡ്വാൻസ് ലെവലിലേക്ക്, അവിടെ നമുക്ക് പി വൈ ക്യൂസ് ഫോക്കസ് ചെയ്യാം. Then practice sessions എല്ലാം നടത്തുന്നത് ഈ ഒരു മന്തിലാണ്, തേർഡ് മന്തിൽ. Then fourth മന്തിലാണ് നമ്മൾ റിവിഷൻ ചെയ്യുന്നത്, അതായത് എല്ലാ ഏരിയാസും കവർ ചെയ്തിട്ട് മൊത്തത്തിലൊന്ന് റിവൈസ് ചെയ്യുക, റിവൈസ് ചെയ്തിട്ട് വീക്ക് ഏരിയാസിൽ ഫോക്കസ് ചെയ്യുക. ഓക്കെ, സോ അതാണ് ഫോർത്ത് മന്തിൽ നടക്കുന്നത്. Then fifth മന്തിൽ മോക്ക് ടെസ്റ്റുകൾ, നമ്മൾ നേരത്തെ പറഞ്ഞു പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസും അതുപോലെ മോക്ക് ടെസ്റ്റുകളൊക്കെ നടത്താൻ. സോ അത് ഈ ഒരു മന്തിൽ, ഫിഫ്ത്ത് മന്തിൽ ഈ മോക്ക് ടെസ്റ്റുകൾ, അതുപോലെ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം കൂടുതലായിട്ട് ചെയ്യാൻ തുടങ്ങാം. Then sixth മന്തിലാണ് ഫൈനൽ പ്രിപ്പറേഷൻ. ഫൈനലായിട്ട് നമ്മൾ ഒരു ലാസ്റ്റ് മിനിറ്റ് റിവിഷൻ പോലെ ചെയ്യില്ലേ എക്സാമിൻ്റെ കുറച്ച് മുന്നേ, അപ്പോൾ അതുപോലെ ലാസ്റ്റ് മിനിറ്റ് റിവിഷൻസ് ചെയ്യുക, കുറേ ടെസ്റ്റുകൾ ചെയ്യുക, പിന്നെ ടൈം മാനേജ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഈ ഒരു മന്തിൽ ചെയ്യാം. സോ ഇതാണ് നമ്മളെ ഒരു സിക്സ് മന്ത് പ്ലാൻ എന്ന് പറയുന്നത്. ഫസ്റ്റ് മന്തിൽ ജസ്റ്റ് ഒരു ഈസി മൊഡ്യൂൾസ് അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഡിസ്കസ് ചെയ്യുക. സെക്കൻഡ് മന്തിൽ കുറച്ചുകൂടെ ഇൻ്റർമീഡിയറ്റ് ആയിട്ട് കുറച്ച് ഡിഫിക്കൽട്ട് മൊഡ്യൂൾസ് എല്ലാം നോക്കുക. Then third മന്തിൽ പി വൈ ക്യൂസും ടൈമും എല്ലാം മാനേജ് ചെയ്യുക. ഫോർത്ത് മന്തിൽ റിവിഷൻ ചെയ്യുക. Then fifth month mock ടെസ്റ്റുകൾ പ്രിപ്പയർ ചെയ്യുക. And last month final preparation, ഒരു ഫൈനൽ റിവിഷൻ പോലെ ചെയ്യുക.
ഓക്കെ, സോ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ ഗൈഡൻസ് ഗ്രൂപ്പിലെല്ലാം ജോയിൻ ചെയ്യുക. MISSION J R എഫിൻ്റെ അഡ്മിഷൻ ഇന്ന് ക്ലോസ് ചെയ്യും. സോ ഇന്ന് തേർട്ടി പെർസെൻറ്റ് ഓഫിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഇന്ന് തന്നെ അഡ്മിഷൻ എടുക്കുക. അതുപോലെ നമുക്ക് വേറെ കുറച്ച് ഓഫേഴ്സ് ഉണ്ടായിരുന്നു. സ്റ്റുഡൻറ്റ് ഓഫറുണ്ട്, മദർ ഓഫറുണ്ട്, group joining offer and alumni offers ഉണ്ട്. സോ എല്ലാവരും ഇന്ന് തന്നെ ജോയിൻ ചെയ്യുക. പിന്നെ നമ്മളെ ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പ്, നമ്മൾ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ഫ്രീ ആയിട്ടുള്ള ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. കമ്പ്യൂട്ടർ സയൻസിനും ഉണ്ട്, അതുപോലെ പേപ്പർ വണ്ണിനും ഉണ്ട്. So Q R code scan ചെയ്യുക, ഫ്രീ ഗൈഡൻസ് ഗ്രൂപ്പിൽ കയറുക. നമുക്ക് ഫ്രീ ക്ലാസ്സസ് ഉണ്ട്, ഫ്രീ സ്റ്റഡി മെറ്റീരിയൽസ് ഉണ്ട്, മന്ത്ലി മെഗാ മോക്ക് ടെസ്റ്റ് ഉണ്ട്, then free ആയിട്ടുള്ള ഡെയിലി ടെസ്റ്റുകളുണ്ട്, then daily Paul questions ഉണ്ട്. ഇതെല്ലാം ഈ ഒരു ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. സോ എല്ലാവരും ഗൈഡൻസ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. Then mission J R എഫിൻ്റെ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ക്യു ആർ കോഡ് ഇതാ. So that's it. Thank you all. Happy.